kozhikode തടമ്പാട്ടുതാഴത്ത് മദ്യപാനത്തിനിടെ സുഹൃത്തിനെ കെട്ടിടത്തിന് മുകളിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തി. കണ്ണാടിക്കൽ സ്വദേശി അബ്ദുൽ മജീദാണ് കൊല്ലപ്പെട്ടത്. പ്രതി ലാലു അറസ്റ്റിലായിട്ടുണ്ട്. രാഹുൽ കെ വി വിവരങ്ങളുമായുണ്ട്. രാഹുൽ, മദ്യപാനത്തിനിടെയാണ് ഈ സംഭവം എന്ന് മനസ്സിലാകുന്നു. ഇത് മനഃപൂർവ്വമുള്ള കൊലപാതകം തന്നെയാണോ അതോ തട്ടി കെട്ടിടത്തിന് മുകളിൽ നിന്ന് പരസ്പരം തട്ടി താഴെ വീണ അങ്ങനെയാണോ? എന്താണ് സംഭവം?
പക്ഷേ ആ തടമ്പാട്ട് താഴത്ത് ഇവിടെ റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഈ കെട്ടിടത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ന്യൂ ഇയറിന് ഡിസംബർ മുപ്പത്തി ഒന്നിന് രാത്രിയിലാണ് ഈ വിധത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. കൊല്ലപ്പെട്ട അബ്ദുൾ മജീദും ഈ പ്രതിയായ ലാലുവും ഒപ്പം സുഹൃത്തുക്കളും ചേർന്ന് ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒരുമിച്ച് മദ്യപിച്ചു. സുഹൃത്തുക്കൾ ഇടയ്ക്കിടെ എന്ന വണ്ണം ഒത്തുചേർന്ന് മദ്യപിക്കുന്ന സ്ഥലം തന്നെയാണ് ഈ കെട്ടിടമെന്നാണ് അയൽവാസികളെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ ഈ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ ഇതിന് മുകളിൽ ഒത്തുചേർന്ന് മദ്യപിക്കുന്നതിനിടെ വാക്കുതർക്കമുണ്ടായി. അബ്ദുൾ മജീദിനെ ലാലു തള്ളുകയാണ് ചെയ്തത്. സമയത്ത് താഴേക്ക് വീണു. എന്നാൽ ഈ സമയം പരിക്കേറ്റ അബ്ദുൾ മജീദിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിരുന്നില്ല. രാത്രി മുഴുവൻ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന് മദ്യലഹരിയിൽ താഴേക്ക് വീണ അവസ്ഥയിലാണ് അബ്ദുൾ മജീദ് ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം പിന്നെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ സ്ഥലത്ത് നിന്ന് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെയാണ് അബ്ദുൾ മജീദിനെ മറ്റുള്ള സുഹൃത്തുക്കൾ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ചികിത്സയിലിരിക്കെ ഈ വിധത്തിൽ മദ്യ മദ്യപിച്ചിരുന്നു, ലഹരിയിൽ വാക്കുതർക്കമുണ്ടായി, തള്ളി താഴേക്കിടുകയാണ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ അബ്ദുൾ മജീദ് ബന്ധുക്കളോട് പറഞ്ഞിരുന്നു.
ശരി
ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചേവായൂർ പോലീസ് കേസെടുത്തു. ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അബ്ദുൾ മജീദ് മരിച്ചത്. ഇതാ ഇതാണ് ഈ ഇവിടെ നിന്ന് തള്ളി ഈ സ്ഥലത്തേക്കാണ് അബ്ദുൾ മജീദ് വീഴുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ്, ചേവായൂർ പോലീസ് സംഭവ സ്ഥലത്ത് വന്ന് വിശദമായി തന്നെ വിവരങ്ങൾ എല്ലാം ശേഖരിച്ചു വരികയാണ്. പ്രതിയായ ലാലുവിനെ വെള്ളയിൽ വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവിടെ ഒരു കെട്ടിടത്തിൽ, ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഒളിവിൽ കഴിയുന്നതിനിടെ.
ശരി ശരി സംഭവ സ്ഥലത്ത് നിന്നാണ് രാഹുൽ കെ വി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.